നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് തന്റെ കുടുംബമാണെന്ന് rahul gandhi പറഞ്ഞതിന്റെ പൊരുൾ ഇപ്പോഴാണ് വയനാട്ടുകാർക്കും മലയാളികൾക്കും മനസ്സിലായതെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വയനാട് തന്റെ കുടുംബമെന്ന് പറഞ്ഞാൽ സഹോദരിയെ അവിടെ മത്സരിപ്പിക്കുകയാണെന്നാണ് rahul gandhi ഉദ്ദേശിച്ചതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അളിയൻ വാദ്ര ഗാന്ധിയെ പാലക്കാട് കൂടെ മത്സരിപ്പിച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സംപൂജ്യരാകും, സംതൃപ്തി അടയും. ഇത്രമാത്രം കുടുംബാധിപത്യമുള്ള പാർട്ടി, ഒരു കുടുംബത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഭൂലോകത്ത് വേറെയില്ലെന്നും bjp അധ്യക്ഷൻ വിമർശിച്ചു. കുടുംബത്തിന്റെ കാര്യം വരുമ്പോൾ അവർക്ക് മറ്റെല്ലാ പരിഗണനകളും ഇല്ലാതാകും. ഇപ്പോൾ ആളുകൾ പറയുന്നത് അടിച്ചു കേറിവാ അളിയ എന്നാണ്. ഇനി അളിയൻ പാലക്കാട്ടേക്ക് അടിച്ചു കേറിവാ എന്നായിരിക്കും. ഇതാണ് കോൺഗ്രസിന്റെ ദയനീയമായ അവസ്ഥയെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. കോൺഗ്രസിലെ അടിമകൾക്ക് അവരുടെ ഒരു കുടുംബം തീരുമാനിക്കുന്നത് പോലെയല്ലേ കാര്യങ്ങൾ. ഖാർഗേജി തന്നെ അവിടെ വെറുതെ ഇരിക്കുകയല്ലേ, പിന്നെ ഇവിടുത്തെ കോൺഗ്രസുകാരുടെ കാര്യം എന്തിനാണ് പറയുന്നതെന്നും സുരേന്ദ്രൻ ചോദിച്ചു. News desk Mandra news.